ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ്റെ അടുത്തോട്ട് ശ്രുതി വരികയാണ് കേട്ടോ. തൻ്റെ മനസ്സിൻ്റെ താളം തെറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ശ്രുതി ഇങ്ങനെ ടെസ്റ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം അശ്വിനാണെങ്കിലും പേപ്പർ വായിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതി തൻ്റെ പാദസരം കിലുങ്ങാതെ പതുക്കെ പതുക്കെ ഓരോ ചുവടുകൾ മുന്നോട്ട് വെക്കുകയാണ്. എന്നിട്ട് അശ്വിൻ്റെ തൊട്ടടുത്ത് വന്ന് വന്ന് നിൽക്കുമ്പോൾ ശ്രുതിയുടെ ആ ഒരു മനസ്സിൻ്റെ താളം തെറ്റിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ശ്രുതിൻ്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇതേ സമയം ശ്രുതി, ഈശോ എന്താണ് ഇയാളുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ എനിക്കിങ്ങനെ വരുന്നത്, ഈ കടലമുട്ടായിയുടെ അടുത്തോട്ട് വരുമ്പോൾ എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പിന്നീട് ബാക്കിലോട്ട് തന്നെ പോവാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ്റെ അടുത്തോട്ട് ഒന്നും കൂടി പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ചെല്ലുമ്പോൾ അശ്വിൻ അത് തൻ്റെ അവിടെയുള്ള ഒരു ടൈലിൻ്റെ ഒരു ഇതിലൂടെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. എന്താ ഇവളീ കാട്ടുന്നത് എന്ന ഭാവത്തിൽ അശ്വിൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ശ്രുതി ഇങ്ങനെ പമ്മി പമ്മി വന്ന് അശ്വിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ വീണ്ടും ശ്രുതിക്ക് അതേ നെഞ്ചിടിപ്പ് തുടങ്ങണം. അപ്പോൾ ശ്രുതി വീണ്ടും ബാക്കിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഒന്നും കൂടി നോക്കി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ അശ്വിൻ അങ്ങ് എണീറ്റ് നിന്നിട്ട് താൻ എന്താ കാട്ടുന്നത്, തനിക്കെന്താ വല്ല വട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇതോടുകൂടി ശ്രുതി ഓടടാ ഓട്ടം ഓടുകയാണ്. ഇത് കാണുന്ന അശ്വിൻ ഈ പെൺകുട്ടിക്ക് എന്തിൻ്റെ കേടാ എന്നുള്ള ഭാവത്തിൽ അശ്വിൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അശ്വിൻ ആ വഴിയിലൂടെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാണാൻ തൻ്റെ മുന്നിലോട്ട് ശ്രുതി ഇങ്ങനെ നോക്കുന്ന കേട്ടോ. അപ്പോൾ ആ ശ്രുതിയുടെ ആ നോട്ടം കാണുമ്പോൾ അശ്വിന് വല്ലാത്തൊരു മനസ്സിനൊരു സന്തോഷം തോന്നണം കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങനെ രാത്രിയായിട്ട് എല്ലാവരും ഇങ്ങനെ നിലാവ് കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ആകാശ് വന്നിട്ട് കമ്പനിക്കാരെയൊക്കെ ഇങ്ങനെ അശ്വിനോട് പറയുകയാണ് കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് അഞ്ജലി ചായയുമായി വരുന്നത്. അപ്പോൾ ആകാശത്ത് നിറച്ച് നക്ഷത്രങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ശ്യാമ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ആകാശിൻ്റെ കയ്യിലുള്ള ആ ഫയൽ അങ്ങ് പിടിച്ചു വലിക്കുക അഞ്ജലി. എന്നിട്ട് പറയും, എടാ നീ ആ നക്ഷത്രത്തെ നോക്ക്, ഇത് കണ്ടാൽ നിനക്ക് എങ്ങനെ ഈ കമ്പനിക്കാര്യം പറയാൻ കിട്ടുന്നു പറ്റും, നമ്മൾ നാല് പേരും ഒരുമിച്ച് കൂടിയ ഒരു ദിവസമാണെന്ന്, അതുകൊണ്ട് തന്നെ കമ്പനിയൊക്കെ വിട്, എന്നിട്ട് ആകാശത്തുള്ള നക്ഷത്രത്തെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് റൊമാൻസ് വരുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അശ്വിൻ പറയാം, ചേച്ചി ഒന്നും മിണ്ടാതിരുന്ന റൊമാൻസ്, നക്ഷത്രം നോക്കിയാലല്ലോ റൊമാൻസ്. അപ്പോൾ അവിടെ ശ്യാമു പറയണേ, അത് നിനക്കറിയായിട്ടാണ്, അർദ്ധരാത്രി ഈ നിലാവത്ത് പോയിരിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു റൊമാൻസാണ്, നക്ഷത്രം നമ്മളെ സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ചു തരും, അത് നിനക്കറിയാനിട്ടാണ്, ആ നക്ഷത്രത്തെ നോക്കിയിരുന്ന് നോക്കി നിൻ്റെ മനസ്സിൽ സ്നേഹം വരുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അശ്വിൻ പറയും, ഒന്ന് മിണ്ടാതിരുന്നേ. അപ്പോഴേക്കും ആകാശ് പറയാം, അത് ചേച്ചി പറയുന്നത് ശരിയാണ്, സൈലൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഈ ആകാശത്ത് ഈ നക്ഷത്രത്തെ നോക്കിയിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, അത് പറഞ്ഞത് ശരിയാന്ന് പറയുമ്പോൾ അവിടെ അഞ്ജലി പറയണേ, അശ്വിൻ നിനക്ക് സ്നേഹം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നീ നക്ഷത്രത്തെ നോക്കിയിരിക്ക്, അപ്പോൾ നിനക്ക് അതിൽ നിന്ന് അറിയാൻ പറ്റും, നീ വേൾഡിലെ തന്നെ നല്ലൊരു ബിസിനസ്സുകാരനായിരിക്കും, പക്ഷേ നിനക്ക് റൊമാൻസ് എന്താണെന്ന് അറിയണമെന്നെങ്കിൽ നീ അതൊന്ന് സ്നേഹിച്ച് നോക്ക്, പിന്നെ നീ അതിൻ്റെ പിടിവിടില്ല എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ അശ്വിനോട് പറഞ്ഞ വാക്കുകൾ, ഞാനിപ്പോൾ എന്തിനാ ഇങ്ങനെ പറഞ്ഞത്, എന്റെ അമ്മയെ അച്ഛനെയും ഓർക്കുന്നത് ഞാൻ നക്ഷത്രത്തിലൂടെയാണെന്ന്, എന്തിനാ ഇപ്പോൾ ആ കടലമുട്ടായിയോട് എനിക്ക് പറയേണ്ട ആവശ്യം, ആ പറയേണ്ടിയിരുന്നില്ല. അയാളോട് വല്ല വിവാഹത്തെക്കുറിച്ചോ അതിൽ കുഞ്ഞുങ്ങളുണ്ടാവുന്നതിനെക്കുറിച്ചോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. വെറുതെ ഇപ്പോൾ ഈ ആവശ്യമില്ലാത്ത കാര്യം എന്തിനാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവിടെ പ്രീതി വരികയാണ്. എന്ത് പറഞ്ഞതെന്നാണ് നീ പറയുന്നത്, എന്താണ് നീ ഇങ്ങനെ വെറുതെ ഇരുന്ന് സംസാരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയണേ, എനിക്കെന്തോ അസുഖം പിടിപെട്ടിട്ടുണ്ട് ചേച്ചി, രണ്ട് ദിവസമായി വ്രതമൊക്കെ എടുക്കുന്നത് കൊണ്ടായിരിക്കും എനിക്കെന്തോ പിടിപെട്ടിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അസിഡിറ്റി ആവാം, മനസ്സിനൊരു സ്വസ്ഥതയും കിട്ടുന്നില്ല, നെഞ്ചിടിപ്പ് കൂടുന്നു, എന്താ പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ മടിയിലങ്ങ് കിടക്കുകയാണ് കേട്ടോ. ഇതേ സമയം പ്രീതി ഇങ്ങനെ കിടക്കുമ്പോൾ എന്താ മോളെ നിനക്ക്? എനിക്കറിയില്ല ചേച്ചി, എന്റെ മനസ്സിന്റെ താളം തെറ്റിയിരിക്കുന്നു, എനിക്ക് തന്നെ പിടികിട്ടുന്നില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി അശ്വിന്റെ വീട്ടിലോട്ട് ഒരുപാട് കുട്ടികളെ അഞ്ജലി വിളിച്ച് വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികളുടെ പേരൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരികയാണ്. അപ്പോൾ ലാവണ്യയെ കാണുമ്പോൾ ആ കുട്ടികൾ പറയണേ, ഇത് പിമ്പിൾ മാഡമാണ് എന്ന് പറയാൻ കേട്ടോ, പിമ്പിൾ ആൻറ്റിയാണ് എന്ന് പറയാണ്. മനോരമക്ക് വേറൊരു പേര് വിടും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ലാവണ്യക്ക് സങ്കടമാണ് ആണ്, കാരണം എന്റെ മുഖത്ത് പിമ്പിൾ ഉള്ളത് കൊണ്ടാണോ അവരെന്നെ പിമ്പിൾ ആൻറ്റി എന്ന് വിളിച്ചത്. അപ്പോൾ മനോരമ പറയാം, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നിന്റെ തോന്നലാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം അഞ്ജലി പറയാണ്, എനിക്കിന്ന് അമ്പലത്തിൽ പോകേണ്ട ദിവസമാണ്, അതുകൊണ്ട് തന്നെ നീ നോക്കണം കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അശ്വിൻ എന്ന് പറയുന്നത് അശ്വിന്റെ റൂമിലോട്ട് ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കാൻ നീ സമ്മതിക്കരുത്. അശ്വിന്റെ റൂമിൽ ഒത്തിരി പ്രൊജക്റ്റ് പ്രൊജക്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് അശ്വിൻ, അതുപോലെ തന്നെ കമ്പനിയുടെ ഫയലും കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ഈ കുഞ്ഞുങ്ങൾ നശിപ്പിച്ച് കഴിഞ്ഞാൽ അശ്വിന്റെ സ്വഭാവം മാറും. അശ്വിനാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഒച്ചയോ ബഹളമോ ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അശ്വിൻ വരുമ്പോൾ ഇവരെ അവന്റെ കൺമുന്നിൽ കാണാതെ നോക്കണം എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പറയണേ, അത് കഴിഞ്ഞ് എനിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ നീ പോവരുത്, ഞാൻ എപ്പോഴാണ് പൂജ കഴിഞ്ഞ് വരുന്നത്, അതുവരെയും നീ എനിക്ക് വേണ്ടി കാത്തു നിൽക്കണമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി, അയ്യോ അയാളുള്ളപ്പോൾ ഞാൻ എന്റെ അവസ്ഥ എന്താണ്, അയാളെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ നെഞ്ചിരിപ്പ് കൂടും, എന്റെ മനസ്സിന്റെ താളം തെറ്റും, ഈശ്വര പെട്ടല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ അച്ഛനും അമ്മയും ജാതകം നോക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പലത്തിലോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ശ്യാമും വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ പറയണേ, എനിക്കെന്തോ ഈ വിവാഹത്തിനോട് ഒരു പൊരുത്തക്കേടുള്ളത് പോലെ തോന്നുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശ്രുതിയുടെ അമ്മ പറയണേ, നല്ല പയ്യനല്ലേ ശ്യാമ്, ശ്യാമിന് എന്താ കുറ്റമുള്ളത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ പറയാണ്, എന്തോ എനിക്കൊരു പൊരുത്തക്കേട് തോന്നുന്നു, എനിക്ക് വലിയ സുഖം തോന്നുന്നില്ല, നമ്മുടെ ശ്രുതിമോൾക്ക് പറ്റിയൊരു പയ്യനല്ല എന്ന് തോന്നുന്നു എന്ന് പറയണ്ട. എന്നാൽ ഈ സമയം ശ്രുതിയുടെ അച്ഛനും അമ്മയും പോയ അതേ അമ്പലത്തിലോട്ട് തന്നെ ശ്യാമ ചെന്നിരിക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ ആ ഒരു ജ്യോത്സ്യനെ കാണാൻ. എന്നിട്ട് ജ്യോത്സ്യനോട് പറയുന്നത്, എന്റെ ജാതകം, ഇത് ശ്രുതിയുടെ ജാതകം, ഞങ്ങളുടെ രണ്ട് ജാതകത്തിലും എന്ത് പൊരുത്തക്കേടുണ്ടെങ്കിലും പൊരുത്തമുണ്ട് എന്നാണ് വന്ന് ചോദിക്കുന്നവരോട് പറയാൻ പാടുള്ളൂ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന ജ്യോത്സ്യൻ പറയണ, അത് പാവമാണ്, അങ്ങനെ പറയാൻ പാടില്ല, നിങ്ങൾ ഞാൻ പറഞ്ഞത് ചെയ്താൽ മതി, ഇല്ല എങ്കിൽ എന്റെ സ്വഭാവം ശരിക്കും അറിയുമെന്ന് പറയാം കേട്ടോ.
എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യൻ അങ്ങ് തിരിയുന്ന സമയത്താണ് അഞ്ജലി ഈ അമ്പലത്തിലോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അഞ്ജലിയെ കണ്ട ശ്യാമ ആകെ പേടിക്കണം, ഈശ്വര അവളെന്നെ കണ്ടുമുട്ടിയാൽ തീർച്ചയായും അത് പ്രശ്നമാവുമല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അഞ്ജലി ശ്രുതി അഞ്ജലി ശ്യാമിനെങ്ങനെ തൊട്ടു എന്നുള്ള നിലക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്യാം എന്ത് ചെയ്യും, അഞ്ജലി വരുന്നതിനനുസരിച്ച് താനിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞിട്ട് മുഖം കാണിക്കാതെ അഞ്ജലിയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ശ്യാമിനെ ഒരുത്തൻ വന്നങ്ങ് തട്ടുകയാണ് കേട്ടോ. ആ കൈ അങ്ങ് തട്ടുന്നതിനോടുകൂടി ശ്യാമിൻ്റെ മുഖം അങ്ങ് തിരിയാണ്. അപ്പോൾ അഞ്ജലി പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞ് നോക്കുമ്പോൾ തൻ്റെ ഭർത്താവ് അവിടെ നിൽക്കുന്നത് കാണാം കേട്ടോ. ഇതോടുകൂടി അഞ്ജലി ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ പിള്ളേർക്കൊക്കെ മിഠായിയും ജിലേബിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ശ്രുതിയെ വല്ലാതെ ഇഷ്ടപ്പെടുകയാണ്. ഇതേ സമയം അതിലൊരു കുട്ടി ഓടി വന്നിട്ട് പറയാണ്, ദേ ഈ പിമ്പിൾ ആൻറ്റി ഉണ്ടല്ലോ, ഈ പിമ്പിൾ ആൻറ്റിക്ക് ഒന്നും അറിയില്ല, ഇതൊരു ബുദ്ധൂസാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലാവണ്യയെ കളിയാക്കാണ് കേട്ടോ. അപ്പോൾ ലാവണ്യക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ ലാവണ്യ പറയാണ് മനോരമയുടെ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കുട്ടികളും പോകുന്നുണ്ട്. ഇനി അവിടെ ശ്രുതി മാത്രമാവുന്ന ഒരു സീന് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്യാമും മാത്രമാവുമ്പോൾ ശ്യാമിന് സോറി ശ്രുതിയും അശ്വിനും മാത്രമാവുമ്പോൾ അശ്വിനും ശ്രുതിയും കൂടി ഇനി ഒരുമിച്ച് ചേരുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. ഇനി ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞാലാണ് അശ്വിൻ്റെ കൂടെ ശ്രുതി യാത്ര ചെയ്യുന്നതും പിന്നീട് ഇവർ ഒരു ബെഡ്റൂമിൽ ഒരുമിച്ച് കഴിയുന്നതൊക്കെ ഒരു സീന് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അശ്വിന് ശ്രുതി ഇല്ലാതെ കഴിയില്ല എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കാൻ പോകുന്നത് കേട്ടോ. ഇനി ജ്യോത്സ്യനെ കൊണ്ട് ശ്യാമ ഈ സത്യങ്ങൾ പറയിപ്പിക്കുകയാണ്, നല്ല ജാതകമാണ് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെയും ശ്യാമിൻ്റെയും മോതിരമാറ്റം നടത്താൻ ശ്രമിക്കും. പക്ഷെ അതിന് മുന്നേ ശ്രുതിയുടെ വിരലിൽ മോതിരം ഇട്ട് കൊടുക്കുന്നത് അശ്വിൻ തന്നെ ആയിരിക്കും കേട്ടോ. ശ്യാമിന് ഒരിക്കലും മോതിര വിരലിൽ മോതിരം ഇട്ട് കൊടുക്കാൻ കഴിയില്ല. കാരണം അത് അവിടെ അശ്വിൻ ഒരു മോതിരം പോലെ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ടാവും, ഒരു മുറിവ് പറ്റിയതായിരിക്കും. അങ്ങനെ ഒരു അമ്പലത്തിൽ വെച്ചിട്ട് ഇവർ അതിന് മുന്നേ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനുകളാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ ഇത് വരാനിരിക്കുന്നത് കേട്ടോ.